നമസ്കാരം, Nadinte Shabdam Newsലേക്ക് ഹാർദവമായി സ്വാഗതം. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടി ഇന്ന് വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് പരിചയപ്പെടാം. മണർകാട് പഞ്ചായത്ത് പതിമൂന്നാം ward Sankarassery U D F സ്ഥാനാർത്ഥി ജോജി സി ജോൺ. എങ്ങനെയാണ് അദ്ദേഹം വ്യത്യസ്തനാകുന്നത് എന്നല്ലേ? പരസ്യ പ്രചരണം അവസാനിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ ഇതുവരെ പ്രചരണ ബോർഡുകളോ അഭ്യർത്ഥനയോ പോസ്റ്ററുകളോ ഇല്ലാതെ വോട്ട് അഭ്യർത്ഥിക്കുന്ന സ്ഥാനാർത്ഥി. കൂടുതൽ വിവരം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
അപ്പം സഹായിക്കണം. ഓക്കെ, നമ്മൾ കുറേ കാര്യങ്ങൾ വഴി ഉൾപ്പെടെ പോയി കിടക്കുകയല്ലേ, അപ്പോൾ അതെല്ലാം നമുക്ക് ശരിയാക്കി എടുക്കണം. കഴിഞ്ഞ കാലങ്ങൾ നമ്മൾ ചെയ്തതല്ലേ, അപ്പോൾ അത് ചെയ്യാനായിട്ട് വേണ്ടി. ഓക്കെ,
നമസ്തേ ജോജി മെമ്പറേ.
നമസ്തേ.
ഈ ഈ വർഷം മണർകാട് പഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. പക്ഷേ ഒരു വെറൈറ്റി ആണ് താങ്കളുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം പോസ്റ്ററില്ല, ആൾ കൂട്ടിയ ഒരു പരിപാടികളോ പൈസ മുടക്കിയുള്ള യാതൊരു പരിപാടിയില്ല. ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ പലതവണ ഈ പ്രദേശത്ത് പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ഇവിടുത്തെ ഓരോ വ്യക്തികളുമായിട്ട് എനിക്ക് വ്യക്തിപരമായി തന്നെ നല്ല ബന്ധമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാടിൻ്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുവാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആളുകളുടെ മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് വലിയൊരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ഒരു പോസ്റ്ററിൻ്റെയോ ബോർഡിൻ്റെയോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു അഭ്യർത്ഥനയുടെ പോലും ആവശ്യമില്ല. ഞാൻ നേരിട്ട് ജനങ്ങളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നു. അവർ തീർ എല്ലാ പ്രാവശ്യവും വോട്ട് എനിക്ക് ചെയ്തു, അതുപോലെ ഇപ്രാവശ്യവും ചെയ്യും. ആ പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോണത്. മാത്രമല്ല, ഇപ്പം നമ്മളിവിടെ നിൽക്കുന്ന ഈ ബൈപ്പാസ് റോഡ് മണർകാട് കവല ഒരു കാലത്ത് ട്രാഫിക് ബ്ലോക്ക് വളരെയധികം ബുദ്ധിമുട്ടൊരു കാലമുണ്ടായിരുന്നു. അന്ന് പിന്നെ രണ്ടായിരത്തി പിന്നെ ഏഴിൽ ഈ ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു. കാരണം എൻ്റെ വാർഡാണ്, എൻ്റെ വാർഡിലെ ആൾക്കാരാണ് വസ്തു എടുക്കുന്നത്. കുറേയേറെ എതിർപ്പുണ്ടായതും പോലും ഞാൻ പലതവണ അവരുടെ വീടുകളിലൊക്കെ പോയി സമാധാനിപ്പിച്ച് കുറേ ആളുകൾ നമുക്ക് ആ വസ്തു സൗജന്യമായി ഗവൺമെൻറ് നിശ്ചയിച്ച കുറഞ്ഞ വിലയ്ക്ക് തന്നു. ബാക്കിയുള്ളവർ അക്യൂസിഷൻ നടപടി കൂടെ പോയപ്പോൾ അവർക്ക് അതിൻ്റെ കോമ്പൻസേഷനൊക്കെ കിട്ടുകയുണ്ടായി. അപ്പം ഈ നാടിൻ്റെ വലിയൊരു വികസന കാര്യത്തിന് എനിക്ക് എന്നാ പങ്കെടുക്കാൻ പറ്റി. ബൈപ്പാസ്, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ്, പിന്നെ വഴിയോരങ്ങൾ കിടക്കുന്ന ടാക്സികളൊക്കെ ഇടാനായിട്ടുള്ള സൗകര്യത്തിനുള്ള സ്ഥലങ്ങൾ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഞങ്ങൾക്കൊരു അധികാരം കിട്ടുകയാണെങ്കിൽ, യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നാട്ടിലെ ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കത്തക്ക വിധത്തിൽ മണ്ടാട് കവല സുന്ദരമാക്കത്തക്ക വിധത്തിലുള്ള നടപടികൾ ഞങ്ങൾ ചെയ്യും. പിന്നെ ഇതിപ്പം നമുക്ക് കാണാം, ഈ പഴയ കേക്ക് റോഡ് എത്രയോ വർഷ നാളുകളായി ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇവിടെ പോണേ. ഈ സ്ഥലത്തിൻ്റെ ചുറ്റും താമസിക്കുന്ന ആൾക്കാരൊക്കെ പൊടിശല്യം കൊണ്ട് പല രോഗങ്ങൾക്കും ഇട ആയിരിക്കുകയാണ്, ശ്വാസം മുട്ടലൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ആ റോഡൊക്കെ നന്നാക്കണം. അതിനൊക്കെ പുറകെ നിന്ന് ബന്ധപ്പെട്ട അധികാരികളെ കണ്ട് അത് ചെയ്യാനായിട്ട് വേണ്ടിയുള്ള നടപടികൾ ഞങ്ങൾ ഭരണത്തിലെത്തിയാൽ സാധിക്കും. പണ്ട് ഇത് പഞ്ചായത്തിൻ്റെ റോഡായിരുന്നു. ഞങ്ങളുടെയൊക്കെ പിന്നെ സമ്മർദ്ദം കൊണ്ടാണ് അത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് റിപ്പയർ ചെയ്തത്. പക്ഷേ ഇന്ന് അത് തീർത്തും ശോചനീയമായ അവസ്ഥയിലാണ്. അതൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം.
ആ, വാർഡിലെ മറ്റ് വികസനങ്ങൾ ജനങ്ങളെ എന്തൊക്കെയാണ് ആ, എന്തെങ്കിലും മുന്നോട്ട് വെച്ചിട്ടുണ്ടോ ആ, താങ്കളുടെ? ആ, ഈ, കാരണം കഴിഞ്ഞ ഇടകളിൽ മെമ്പറായിട്ടിരുന്നത് കൊണ്ട് ജനങ്ങൾ ഈ കഴിഞ്ഞ ഭരണ സമിതി, അതായത് എൽ ഡി എഫ് ആയിരുന്നു കഴിഞ്ഞ വാ- പ- തവണ ഈ വാർഡ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ജനങ്ങൾ വീട് കയറിയപ്പോൾ എന്തെങ്കിലുമൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഞങ്ങളൊരിക്കലും ഈ വാഗ്ദാനങ്ങൾ നൽകുന്ന ആൾക്കാരല്ല. പിന്നെ ആളുകളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. മണർകാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പുതുതായി രൂപീകരിച്ച പഞ്ചായത്ത് ഇല്ലായിരുന്നു. അത് പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഗവൺമെൻറ് അനുവദിച്ചു കഴിഞ്ഞപ്പോഴത്തന്നെ പഞ്ചായത്തിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടത്തിലായിരുന്നു. പക്ഷേ പിന്നീട് ഞങ്ങൾ ചെയ്തത് നമ്മുടെ പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് തന്നെ ബഹുനില, അതായത് മൂന്ന് നിലയുള്ളൊരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ് അവിടെ പണിതത്. കേരളത്തിലെ ഒരിടത്തും സാധിക്കാത്ത കാര്യമാണ്. നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഫണ്ട് കിട്ടിയത് അതെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ട് അവിടെ നമ്മൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പണിതു. ഭയങ്കര സൗകര്യത്തോടു കൂടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ കെട്ടിടം പണിതേക്കുന്ന ബഹുനില കെട്ടിടം പണിയാനായിട്ട് സാധിച്ചു. പിന്നെ എല്ലാ മിക്കവാറും എല്ലാ വാർഡുകളിലും കുടിവെള്ള പദ്ധതി, സ്വന്തമായിട്ട് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാനുള്ള സഹായം പഞ്ചായത്തിൽ നിന്നും ഒക്കെ ചെയ്ത്, ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ ആണേലും രണ്ട് കുടിവെള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അതിൻ്റെ മുഴുവൻ പിന്നെ പ്രവർത്തിച്ചിരുന്നത് നാട്ടുകാരും ഞാനുമാണ്. ഗവൺമെൻറ്റിൽ നിന്ന് പല രീതിയിലുള്ള എം എൽ എ ഫണ്ടും ഒക്കെ സംഘടിപ്പിച്ചാണ് ഞങ്ങളത് ചെയ്തേക്കുന്നത്. മറ്റ് പലരും വാഗ്ദാനങ്ങൾ നടത്തുന്നു, പക്ഷേ അതൊന്നും നടപ്പിലാക്കുന്നില്ല. ഞങ്ങളങ്ങനെയല്ല, വാഗ്ദാനമൊന്നുമല്ല, ആവശ്യം, ജനത്തിൻ്റെ ആവശ്യം അറിഞ്ഞ് ഞങ്ങൾ പ്രവൃത്തി ചെയ്യുകയാണ്. അതുകൊണ്ടാണല്ലോ എന്നാ ഞങ്ങളെപ്പോലുള്ള കുറേ ആളുകളെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്.
ഓക്കെ, thank you സാറേ. ഇത്രയും നേരം സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചിലവാക്കിയതിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.
Thank you, thank you. നിങ്ങളുടെ ചാനലിലും ഉയർച്ച ഉണ്ടാകട്ടെ. നമസ്കാരം, നന്ദി.